ഹലോ എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏജസ് എന്ന ചാപ്റ്റർ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ഏജസിനെ ബേസ് ചെയ്തൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനേക്കാളും കുറച്ചും കൂടെ അഡ്വാൻസ് ലെവലിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ LGS മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയിരിക്കും ഇത്. ഒട്ടും സമയം കളയണ്ട, let's move to our video. Ages. അപ്പം നമുക്കറിയാം ഈ വയസ്സ് കാണാനാണ് സ്ഥിരം ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഒരാൾക്ക് എക്സ് എന്നും മറ്റേ ആൾക്ക് വൈ എന്നും ഒക്കെ കൊടുത്ത് എക്സിൻ്റെയും വൈൻ്റെ ഇക്വേഷനൊക്കെ ഇട്ടിട്ട് നമ്മൾ ആ രീതിയിലാണ് പൊതുവേ ഏജസിൻ്റെ ചോദ്യങ്ങളൊക്കെ ഒരുമാതിരി കുട്ടികളൊക്കെ ചെയ്യാറ് കേട്ടോ. പക്ഷെ അതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് റേഷ്യോ ഉപയോഗിച്ച് അവരുടെ എന്താണ് വയസ്സ് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം അതെങ്ങനെയാണെന്നും അതിൻ്റെ ട്രിക്കുകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും കേട്ടോ. അപ്പൊ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞോളൂ, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറയുകയാണ്. നമ്മൾ നേരത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് തന്നെയാണ്, എന്നാലും പുതിയ കുട്ടികളുണ്ടാവില്ല നമ്മുടെ വീഡിയോ കാണുന്നത്, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. നമ്മളിൽ രണ്ട് കുട്ടികളുണ്ട്, എ ഉണ്ട് ബി ഉണ്ട്. അവരുടെ വയസ്സിന്റെ തുക എന്ന് പറയുന്നത് 25 നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 5 വർഷത്തിന് ശേഷമുള്ള ഇവരുടെ വയസ്സിന്റെ തുക അങ്ങനെയാണ് ചോദിക്കുന്നതെങ്കിലോ, അപ്പൊ എന്ത് ചെയ്യണം? രണ്ടു പേർക്കും എത്ര വയസ്സ് വീതം കൂടുന്നുണ്ട്? 5 വയസ്സ് വീതം കൂടുന്നില്ലേ? 5 വർഷം കഴിയാന്ന് പറഞ്ഞാൽ എക്കും 5 വയസ്സ് കൂടും, ബിക്കും 5 വയസ്സ് കൂടും, ശരിയല്ലേ? അപ്പൊ അവരുടെ തുകയുടെ കൂടെ നമ്മൾ എത്ര കൂട്ടണം? 10 കൂട്ടണം. കണ്ടോ? അപ്പൊ രണ്ടു പേരുണ്ടെങ്കിൽ 5 വർഷത്തിന് ശേഷം എത്ര വയസ്സ് കൂടും? 5 ഗുണം 2 വയസ്സ് കൂടും, അതായത് 10 വയസ്സ് കൂടും. ഇനി 3 കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക, എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. 5 വർഷം കഴിയുമ്പോൾ ഇവർക്ക് എത്ര വയസ്സ് കൂടും? എക്ക് 5 വയസ്സ് കൂടും, ബിക്ക് 5 വയസ്സ് കൂടും, സിക്ക് 5 വയസ്സ് കൂടും. അപ്പൊ 5 10 15, 15 വയസ്സാണ് ആകെ കൂടുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? 5 വർഷം കഴിയുമ്പോൾ 5 ഗുണം എത്ര കുട്ടികൾ? 3 കുട്ടികൾ. കണ്ടോ? അപ്പൊ അത്രയും വയസ്സും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം. ഓക്കെ, ഇപ്പൊ സ്ഥിരം തെറ്റിക്കുന്ന ഒരു കാര്യമാണത്. 5 വർഷം കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതിന് കൂടെ +5 അങ്ങ് ചെയ്യും. 5 അല്ല ചെയ്യേണ്ടത്, എത്ര കുഞ്ഞുങ്ങളുണ്ടോ അത്രയും പേർക്കും 5 വയസ്സ് വീതം കൂടുമെന്നുള്ള കാര്യം ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ കൂട്ടി കൂട്ടിയാണ് നമ്മൾ ആൻസർ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ചോദ്യം ചെയ്യാമല്ലോ. ഓക്കെ, നമ്മൾ രണ്ട് ചോദ്യം ഇവിടെ എഴുതിയിട്ടുണ്ട്. 5 കുട്ടികളുടെ ഇപ്പോഴത്തെ വയസ്സിന്റെ തുക 48. 5 വർഷത്തിന് ശേഷം ഇവരുടെ വയസ്സിന്റെ തുക എത്ര? ഈ കഴിഞ്ഞ ഖാദി ബോർഡ് LDC prelims പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ. 5 കുട്ടികളുടെ ഇപ്പോഴത്തെ വയസ്സിന്റെ തുക 48. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ആകെ കുഞ്ഞുങ്ങൾ എത്ര പേരുണ്ട്?
5 പേരുണ്ട്. അപ്പൊ 5 കുട്ടികളുടെ വയസ്സിന്റെ തുക എത്രയാണ്? 48 ആണ്. 5 വർഷത്തിന് ശേഷം ഇത് എത്രയായിട്ട് മാറും? ആകെ കുട്ടികളുടെ എണ്ണം എഴുതുക, 5 ഗുണം എത്ര വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നേ? 5 വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നേ. അപ്പൊ 5 പേർക്കും 5 വയസ്സ് കൂടണം. അപ്പൊ 25 വയസ്സ് മൊത്തത്തിൽ കൂടും. ഇനി കൂട്ടാലോ. 8 5 13, ശിഷ്ടം 1, 4 2 6, 6 1 7. കണ്ടോ, 73 വയസ്സ്. സെയിം രീതിയിൽ തന്നെ ചെയ്യാലോ. അഞ്ജുവിന്റെയും മിന്നുവിന്റെയും വയസ്സിന്റെ തുക 50. അഞ്ജു ഉണ്ട് മിന്നു ഉണ്ട് കേട്ടോ. രണ്ടുപേരുടെയും വയസ്സിന്റെ തുക 50 ആണ്. 10 വർഷം കഴിഞ്ഞാൽ, 10 വർഷം കഴിഞ്ഞാൽ രണ്ടുപേർക്കും എന്ത് ചെയ്യണം? 10 10 വയസ്സ് വീതം കൂടും അല്ലെ? അപ്പൊ 10 വർഷം കഴിഞ്ഞാൽ 10 എഴുതി ഗുണം എത്ര കുട്ടികൾ? 2 കുട്ടികൾ. അപ്പൊ എത്ര കൂടണം? 20 കൂടണം. കണ്ടോ, ഇനി രണ്ടും കൂടെ കൂട്ടിയാ പോരെ, 70 എന്ന് ഉത്തരം കിട്ടി. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ ചോദ്യം വന്നാൽ എത്ര കുട്ടികളുണ്ടോ അവരുടെ എണ്ണവും എത്ര വർഷം കഴിഞ്ഞാണോ ചോദിക്കുന്നത് ആ വർഷവും കൂടെ ഗുണിക്കുക, അതിനെ നമ്മുടെ തുകയുടെ കൂടെ കൂട്ടുക. ഓക്കെ, അടുത്ത പാറ്റേൺ പഠിക്കാം. നമുക്ക് റേഷ്യോയും തരും തുകയും തരും, അതിൽ നിന്നും പ്രായം കണ്ടെത്താൻ ചോദിക്കാം. അതെങ്ങനെ ചെയ്യാൻ പറ്റുക? അപ്പൊ നമ്മളോട് പറയാണ് രണ്ടുപേരുടെ പ്രായത്തിന്റെ റേഷ്യോ അല്ലെങ്കിൽ അനുബന്ധം എന്ന് പറയുന്നത് 5:3 ആണ്. അവരുടെ പ്രായത്തിന്റെ തുക എന്ന് പറയുന്നത് 48 ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ആളുടെ വയസ്സ് കാണുക, അല്ലെങ്കിൽ ആദ്യത്തെ ആളുടെ വയസ്സ് കാണുക. ഇതുപോലെ നമുക്കൊരു റേഷ്യോ തരും, ഒരു എന്ത് തരും? അംശബന്ധം തരും. ഓക്കെ, ഒരു അംശബന്ധം അവിടെ തരും, അതുപോലെ തന്നെ ഒരു സം അല്ലെങ്കിൽ എന്ത് തരും? തുകയും തരും. അംശബന്ധവും തുകയും തന്നാൽ വയസ്സ് എങ്ങനെ കാണാം? വളരെ സിമ്പിൾ ആണ്. ആരുടെ പ്രായമാണോ കാണാൻ പറയുന്നത്? ഇയാളെ ഞാൻ എ എന്ന് വിളിച്ചു, ഇയാളെ ഞാൻ ബി എന്ന് വിളിച്ചു. ബിയുടെ പ്രായമാണ് കാണാൻ പറയുന്നതെങ്കിൽ ബിയുടെ റേഷ്യോ ആദ്യം എഴുതുക. ഓക്കെ, ബിയുടെ റേഷ്യോ എത്രയാണ്? 3 അല്ലേ? 3 എന്ന് എഴുതി. ബൈ രണ്ടുപേരുടെയും റേഷ്യോ കൂട്ടുക. ഓക്കെ, എപ്പോഴും കാണാൻ പറയുന്ന ആളുടെ റേഷ്യോ മുകളിൽ എഴുതുക, രണ്ടുപേരുടെയും കൂട്ടി താഴെ എഴുതുക. ഓക്കെ, 5 3 എത്രയാണ്? 8. കണ്ടോ? ഗുണം. ഇനി എന്ത് ചെയ്യണം? നമ്മുടെ തുക അങ്ങോട്ട് എഴുതുക. ഓക്കെ, അപ്പൊ ആരുടെ പ്രായമാണോ കാണാൻ പറയുന്നത് അവരുടെ റേഷ്യോ എടുത്ത് എഴുതി ഡിവൈഡഡ് ബൈ ടോട്ടൽ റേഷ്യോ, രണ്ടുപേരുടെയും കൂടെ റേഷ്യോ കൂട്ടി എഴുതുക, ഗുണം അവരുടെ തുക എത്രയാണോ ആ തുക അങ്ങോട്ട് എഴുതുക. ഇനി നമുക്ക് വെട്ടാലോ. 8 ഗുണം 1 8, 8 ഗുണം 6 48. ഇനി നമുക്ക് ഗുണിച്ചാ മതി. 6 ഗുണം 3 എത്ര വരും? 18 വയസ്സെന്ന് കിട്ടി. കണ്ടോ? അപ്പൊ ബിക്ക് എത്ര വയസ്സാണ്? 18 വയസ്സാണ്.
ഇനി ഇതേപോലെ നമ്മളോട് എ ആണ് കാണാൻ ചോദിച്ചിരുന്നെങ്കിലോ, ബി കിട്ടിയാൽ പിന്നെ എ കാണാൻ എളുപ്പമാണ്. ടോട്ടൽ സം 48, ബിയുടെ പ്രായം 18. അങ്ങനെയാണെങ്കിൽ എയുടെ പ്രായം എത്രയായിരിക്കും? 48-ൽ നിന്നും 18 കുറച്ചാൽ മതി അല്ലേ? ഇനി റേഷ്യോ വെച്ച് എങ്ങനെയാ ചെയ്യാ? എയുടെ പ്രായത്തിന്റെ റേഷ്യോ എഴുതി 5 ഡിവൈഡഡ് ബൈ രണ്ടും കൂടെ കൂട്ടുക 8 ഗുണം സം എഴുതുക 48. കണ്ടോ? ഇനി വെട്ടാലോ. 8 ഗുണം 1 8, 8 ഗുണം 6 48, 5 ഗുണം 6 എത്ര വരും? 30 വയസ്സ് എന്ന് കിട്ടി. കണ്ടോ? എക്ക് എത്ര വയസ്സാണ്? 30 വയസ്സ്. ബിക്ക് എത്ര വയസ്സാണ്? 18 വയസ്സ്. ഓക്കെ, ഇതുപോലെ നമുക്ക് ഒരു റേഷ്യോയും തുകയും തന്നാൽ വളരെ പെട്ടെന്ന് എയുടെയും ബിയുടെയും പ്രായം കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു ചോദ്യം കൂടെ ചെയ്തിട്ട് അടുത്തതിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇതാണ്. നമുക്ക് റേഷ്യോ തന്നിട്ടുണ്ട് 7:5, നമുക്ക് അവരുടെ തുക തന്നിട്ടുണ്ട് 60. അങ്ങനെയാണെങ്കിൽ ബിയുടെ പ്രായം കാണുക. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ബിയുടെ റേഷ്യോ എഴുതി ഡിവൈഡഡ് ബൈ രണ്ടുപേരെയും കൂടെ കൂട്ടി എഴുതുക. അപ്പൊ 5 5 10, 10 2 12. അപ്പൊ താഴെ 12 എന്ന് കിട്ടി. ഗുണം തുകയെ ഗുണിക്കുക. ഓക്കെ, ഇനി വെട്ടിക്കളയാലോ. 12 ഗുണം 1 12, 12 ഗുണം 5 60. 5 5 എത്ര വരും? 25 എന്ന് വന്നു. കണ്ടോ? അപ്പൊ ബിക്ക് എത്ര വയസ്സുണ്ട്? 25 വയസ്സുണ്ട്. ഓക്കെ, അപ്പൊ ഇതുപോലെ നമുക്ക് റേഷ്യോയും തുകയും തന്നാൽ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യണം. ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇവിടെ തെറ്റിക്കുന്ന കാര്യം എന്താന്ന് പറഞ്ഞു തരട്ടെ. ഇത് നമ്മൾ 5 എന്ന് തന്നെ എഴുതും, താഴെ 12 എന്ന് എഴുതില്ല, പകരം 7 എന്ന് എഴുതി വെക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. താഴത്തെ റേഷ്യോ എപ്പോഴും രണ്ടുപേരെയും കൂട്ടി എഴുതണം, കൂട്ടി എഴുതണം, കൂട്ടി എഴുതണം. അത് മനസ്സിലങ്ങ് ഉറപ്പിച്ച് വെക്കുക, തെറ്റിക്കരുത് കേട്ടോ. അടുത്ത പാറ്റേൺ പഠിക്കാം. നമ്മളുടെ ചോദ്യം ഇതാണ്. എയുടെയും ബിയുടെയും വയസ്സിന്റെ അംശബന്ധം 3:2 ആണ് കേട്ടോ. അപ്പൊ ഞാൻ എ എന്ന് എഴുതി, ബി എന്ന് എഴുതി. ഇവരുടെ പ്രായത്തിന്റെ റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട് 3:2 ആണ്. 6 വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ ഇത് എപ്പോഴത്തെ പറയുന്നേ? ഇപ്പോഴത്തെ കണ്ടീഷൻ ആണല്ലേ. അപ്പൊ പ്രസന്റ് എന്ന് നമുക്ക് എഴുതാം, അല്ലെങ്കിൽ നൗ എന്ന് എഴുതാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്ന് എഴുതാം. എന്ത് എഴുതിയാലും കുഴപ്പമില്ല, പക്ഷെ ഇത് എഴുതണം കേട്ടോ. അത് എഴുതിയില്ലെങ്കിൽ നമ്മൾ ഫൈനലി ചിലപ്പം ആൻസർ കണ്ടുപിടിക്കുമ്പോൾ തെറ്റിപ്പോവും. അതുകൊണ്ട് ഇനി അടുത്തത് 6 വർഷങ്ങൾക്ക് ശേഷം, 6 വർഷങ്ങൾക്ക് ശേഷം ഇതെങ്ങനെ എഴുതിക്കോ? 6 വർഷങ്ങൾക്ക് ശേഷം അവരുടെ റേഷ്യോ എത്രയാ തന്നിരിക്കുന്നേ? 7:5 എന്നാണ്. അങ്ങനെയാണെങ്കിൽ എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ പ്രായം കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. മുമ്പിലത്തെ ചോദ്യവും ഈ ചോദ്യമായിട്ടുള്ള വ്യത്യാസം എന്താണ്? അവിടെ നമ്മൾക്ക് ഇപ്പോഴത്തെ റേഷ്യോയും ഒരു തുകയുമായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്, കുറച്ചും കൂടെ സിമ്പിൾ ആയിരുന്നു. ഇവിടെയോ നമുക്ക് രണ്ട് റേഷ്യോ ആണ് തന്നിരിക്കുന്നത്. രണ്ട് റേഷ്യോ തന്നാൽ വളരെ സിമ്പിൾ ആണ് കേട്ടോ, പെട്ടെന്ന് ഉത്തരം കണ്ടുപിടിക്കാം. എങ്ങനെയാണെന്നല്ലേ?
എയുടെ താഴെ കിടക്കുന്ന രണ്ട് വാല്യൂവിൻ്റെയും വ്യത്യാസം കാണുക. 7-ൽ നിന്നും 3 പോയാൽ എത്ര വരും? 4. ശരിയല്ലേ? അപ്പൊ 4 കിട്ടി, 4 കിട്ടി. അടുത്തത് ബിയുടെ താഴെ കിടക്കുന്ന രണ്ട് സംഖ്യകളുടെയും വ്യത്യാസം കാണുക. അപ്പൊ ദേ 5-ൽ നിന്നും 2 പോയാൽ 3 എന്ന് കിട്ടി. എപ്പോഴും ഇവരുടെ ഈ വ്യത്യാസം തുല്യമായിരിക്കണം കേട്ടോ. എന്താണ് നമ്മുടെ കണ്ടീഷൻ? ഇവരുടെ വ്യത്യാസം എപ്പോഴും തുല്യമായിരിക്കണം. പക്ഷെ ഇവിടെ വ്യത്യാസം തുല്യമാണോ? അല്ല. ഇവിടെ 4 വന്നേ, ഇവിടെ നമുക്ക് 3 എന്നാണ് വന്നത്. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യണം? ഇവരുടെ വ്യത്യാസം തുല്യമാക്കണം. ഓക്കെ, വ്യത്യാസം എങ്ങനെയാ തുല്യമാക്കാൻ പറ്റുന്നേ? ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. നമുക്ക് തന്നിരിക്കുന്ന ഓരോ റേഷ്യോയും, ഓക്കെ, ആദ്യത്തെ റേഷ്യോ എത്രയാണ്? 3:2 ആണ്. രണ്ടാമത്തെ റേഷ്യോ 7:5 ആണ്. അപ്പൊ ഞാൻ ഈ ഡിഫറൻസ് അങ്ങ് തൂത്ത് കളയുവാണേ. നിങ്ങൾ എഴുതുമ്പം ഒന്നും കൂടെ എടുത്ത് എഴുതിയിട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ നമുക്ക് വ്യത്യാസമുള്ള ഡിഫറൻസ് ആണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ ആ ഡിഫറൻസിനെ അങ്ങ് തൂത്ത് കളഞ്ഞു. ഇനി ഓരോ റേഷ്യോയും തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം കാണുക. അപ്പൊ നമ്മൾ ഇങ്ങനെ സൈഡ് സൈഡിൽ നിന്നുള്ള വ്യത്യാസമല്ലേ കണ്ടത്? എയുടെ താഴെ കിടക്കുന്ന രണ്ടുപേരെയും കുറച്ചു, ബിയുടെ താഴെ കിടക്കുന്ന രണ്ടുപേരെയും കുറച്ചു. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. ആ റേഷ്യോ നമുക്ക് ഒരുപോലെ വന്നില്ലെങ്കിൽ, അതായത് അങ്ങനെ കിട്ടുന്ന വ്യത്യാസം ഒരുപോലെ അല്ല കിട്ടുന്നതെങ്കിൽ അടുത്തത് എന്ത് ചെയ്യണം? ഓരോ റേഷ്യോയും എടുക്കുക. ഓക്കെ, അപ്പൊ ആദ്യത്തെ റേഷ്യോ എത്രയാണ്? 3:2. അവർ തമ്മിലുള്ള വ്യത്യാസം കാണുക. ഓക്കെ, അപ്പൊ 3:2, 3-ൽ നിന്നും 2 കുറച്ചാൽ എത്ര വരും? 1 എന്ന് വരും. അത് ഞാൻ ദേ അങ്ങോട്ട് എഴുതി. ഓക്കെ, അടുത്തത് ഇതുപോലെ തന്നെ എഴുതാലോ. 7ഉം 5ഉം, 7-ൽ നിന്നും 5 കുറച്ചാൽ 2. അപ്പൊ ഞാൻ ദേ 2നെയും അങ്ങോട്ട് എഴുതി. ഇനി എന്ത് ചെയ്യണം? നമുക്ക് ഈ കിട്ടുന്ന വ്യത്യാസങ്ങളെ ഓപ്പോസിറ്റ് റേഷ്യോയുമായിട്ട് ഗുണിക്കുക. കിട്ടുന്ന വ്യത്യാസങ്ങളെ ഓപ്പോസിറ്റ് റേഷ്യോയുമായിട്ട് ഗുണിക്കുക. അപ്പൊ ഈ 2നെ ഞാൻ ആദ്യത്തെ റേഷ്യോയുമായിട്ട് ഗുണിക്കണം, ഈ 1നെ ഞാൻ രണ്ടാമത്തെ റേഷ്യോയുമായിട്ട് ഗുണിക്കണം. ഓക്കെ, അപ്പൊ പരസ്പരമുള്ള വ്യത്യാസം കാണുക, ഓപ്പോസിറ്റ് ആയിട്ടിട്ടവരെ അങ്ങ് ഗുണിക്കുക. ചെയ്യാലോ. അപ്പൊ 3 ഗുണം 2, 3 ഗുണം 2 എത്ര വന്നു? 6 എന്ന് വന്നു. 2 ഗുണം 2 എത്ര വന്നു? 4 എന്ന് വന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ഒന്നാമത്തെ റേഷ്യോ എന്ത് കിട്ടി? 6:4 എന്ന് കിട്ടി. ഇതുപോലെ തന്നെ രണ്ടാമത്തെ എഴുതാലോ. 7 ഗുണം 1 7 is to 5 ഗുണം 1 5. കണ്ടോ, രണ്ട് റേഷ്യോ നമുക്ക് കിട്ടി. ഇനി പുതിയ റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പഴയ റേഷ്യോ അങ്ങ് വെട്ടിയിട്ടേക്കണം. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ഫൈനലി ചെയ്യുമ്പോൾ ഉത്തരം കൊണ്ട് അവിടെ ചെയ്ത് വെക്കും. അതുകൊണ്ടാണ്. രണ്ടാമത് നിങ്ങൾക്കൊരു പുതിയ റേഷ്യോ കിട്ടിയാൽ അപ്പം തന്നെ എന്ത് ചെയ്യുക? നമ്മുടെ പഴയ റേഷ്യോ അങ്ങ് വെട്ടിക്കളയുക. അതിന് ഇനി ഒരു റോളും ഇല്ല, നമുക്കത് ആവശ്യമില്ല.
ഇനി വ്യത്യാസം കാണാലോ. 7-ൽ നിന്നും 6 കുറച്ചാൽ എത്ര വരും? 1 എന്ന് വരും. 5-ൽ നിന്നും 4 കുറച്ചാലും 1 എന്ന് വരും. അപ്പൊ നമ്മുടെ രണ്ട് സൈഡിലെയും റേഷ്യോസ് എന്തായി? തുല്യമായ അല്ലെ? വ്യത്യാസം നമുക്ക് തുല്യമായിട്ട് കിട്ടി. ഇവിടെ ഒന്നാണ്, ഇവിടെയും ഒന്നാണ്. ഇതുപോലെ തുല്യമായിട്ട് കിട്ടിയാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. തന്നിരിക്കുന്ന വർഷം നോക്കുക. ഓക്കെ, ഇത്ര വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഇത്ര വർഷത്തിന് മുൻപ് എന്നൊക്കെ പറഞ്ഞ് തരുമല്ലോ, അതെന്തും ആയിക്കോട്ടെ, ആ വർഷത്തിന്റെ നമ്പറിന് മാത്രമേ പ്രസക്തിയുള്ളൂ. ഇപ്പൊ ഇവിടെ 6 തന്നിരിക്കുന്നേ, ആ വർഷത്തിനെ, നമ്മുടെ 6 പറഞ്ഞ വർഷത്തിനെ ഇവിടെ കിട്ടിയ ഈ സെയിം വ്യത്യാസവുമായിട്ട് ഹരിക്കുക. ഓക്കെ, 6 എന്ന വർഷത്തിനെ നമുക്ക് ഇവിടെ കിട്ടുന്ന ഈ വ്യത്യാസവുമായിട്ട് ഹരിക്കുക. അങ്ങനെ ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? എക്സിന്റെ വില കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആദ്യം വ്യത്യാസം സെയിം ആയിരുന്നെങ്കിൽ നമുക്ക് ഈ സ്റ്റെപ്പ് ഇവിടെ തന്നെ ചെയ്യാമായിരുന്നു. പക്ഷെ ഇവിടെ വ്യത്യാസം ഡിഫറെന്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അതിനെ ഒരുപോലെ ആക്കാൻ വേണ്ടി അവർ തമ്മിൽ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിച്ചു, ഓപ്പോസിറ്റ് ആയിട്ടിട്ട് ഗുണിച്ചു. ഓപ്പോസിറ്റ് ആയിട്ട് ഗുണിച്ചപ്പോൾ നമുക്ക് രണ്ട് പുതിയ റേഷ്യോ കിട്ടി. ഈ രണ്ട് റേഷ്യോനെ നമുക്ക് എന്ത് ചെയ്യാം? അവർ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ വീണ്ടും കാണുക. സൈഡ് സൈഡിൽ നിന്ന് വേണം കാണാൻ കേട്ടോ. എയുടെ താഴെയുള്ള രണ്ടുപേരുടെയും വ്യത്യാസം കാണുക, ബിയുടെ താഴെയുള്ള രണ്ടുപേരുടെയും വ്യത്യാസം കാണുക. അപ്പൊ രണ്ട് നമുക്ക് ഈക്വൽ ആയിട്ട് കിട്ടി. ഈക്വൽ ആയിട്ട് കിട്ടിയാൽ ആ ഒന്നിനെ അവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ എന്തിനേക്ക് പോകണം? നമുക്ക് തന്നിരിക്കുന്ന വർഷത്തിലേക്ക് പോവുക. 6 വർഷമെന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ 6നെ എന്ത് ചെയ്യണം? ഈ കിട്ടിയ ഡിഫറൻസ് ആയ 1 കൊണ്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് 6/1 എന്ത് കിട്ടി? 6 തന്നെ കിട്ടി. അതെന്തിന്റെ വാല്യൂ ആണ്? എക്സിന്റെ വാല്യൂ ആണ്. നമുക്ക് തന്നിരിക്കുന്ന റേഷ്യോയിനെ നമ്പറാക്കി മാറ്റണമെങ്കിൽ അതിനെ എക്സ് എന്ന് പറഞ്ഞ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കണം. ഓക്കെ, റേഷ്യോയെ നമ്പറാക്കാൻ എക്സ് എന്നുള്ളൊരു സംഖ്യ കൊണ്ട് ഗുണിക്കണം. 6:4 നമുക്ക് എങ്ങനെ എഴുതാം? 6x 4x എന്ന് എഴുതാം. ഓക്കെ, എപ്പോഴും റേഷ്യോയിലെ രണ്ട് സംഖ്യകളെ നമുക്ക് എക്സ് ചേർത്ത് എഴുതാനേ പറ്റുള്ളൂ. അപ്പൊ എക്സിന്റെ വില എത്ര കിട്ടി? 6 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ എയുടെയും ബിയുടെയും വയസ്സ് എത്ര? ഇപ്പോഴത്തെ എയുടെയും ബിയുടെയും വയസ്സ് കാണാൻ എക്സിന്റെ സ്ഥാനത്ത് 6 എന്നിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ 6 ഗുണം 6 36, കോമ 6 ഗുണം 4 24. കണ്ടോ? ഇപ്പൊ എക്കും ബിക്കും ഇപ്പൊ എത്ര വയസ്സുണ്ട്? എക്ക് 36 വയസ്സും ബിക്ക് 24 വയസ്സും. മനസ്സിലായോ? അപ്പൊ എക്സിന്റെ വില കിട്ടിയാൽ ഏത് റേഷ്യോയിലാണ് ഇട്ട് കൊടുക്കണ്ടേ? നമ്മളുടെ പുതിയ റേഷ്യോയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ ഞാൻ ഈ പഴയ റേഷ്യോ വെട്ടിക്കളയാൻ പറഞ്ഞത്. അപ്പൊ പഴയ റേഷ്യോയ്ക്ക് നമുക്ക് പിന്നെ അവിടെ ഒരു റോളും ഇല്ല. പുതിയതായി കിട്ടിയ റേഷ്യോയിൽ ഇപ്പോഴത്തെ റേഷ്യോ ഏതാണോ, പ്രസന്റിന്റെ നേരെ എഴുതിയിരിക്കുന്ന റേഷ്യോ ഏതാണോ അതിൽ വേണം ഇട്ട് കൊടുക്കാൻ. രണ്ടാമത്തത് 6 വർഷത്തിന് ശേഷമുള്ള റേഷ്യോ ആണ്. അപ്പൊ അതിലിട്ട് കൊടുത്താൽ നിങ്ങളുടെ ഉത്തരം തെറ്റിപ്പോവും. ഓക്കെ, ആ റേഷ്യോയിൽ ഇട്ട് കൊടുക്കുക, എക്സിന്റെ വാല്യൂ കാണുക. എക്സ് നമുക്ക് 6 എന്ന് കിട്ടി. പിന്നെ എന്ത് ചെയ്താൽ മതി? ആ എക്സിനെ വെച്ച് നമ്മൾ ഈ റേഷ്യോയിലെ രണ്ട് സംഖ്യകളെയും ഗുണിക്കുക. 6 ഗുണം 6 36, 6 ഗുണം 4 24. രണ്ടുപേരുടെയും പ്രായം നമുക്ക് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. എയുടെയും ബിയുടെയും പ്രായത്തിന്റെ അംശം എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. 6:5 ആണ് കേട്ടോ. ഇനി 4 വർഷങ്ങൾക്ക് ശേഷം, 4 വർഷം കഴിയുമ്പോൾ ഇത് എത്രയായിട്ട് മാറും? 8:7 ആയിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ ബിയുടെ ഇപ്പോഴത്തെ പ്രായം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ബിയുടെ ഇപ്പോഴത്തെ പ്രായം കാണണമെങ്കിൽ 5നെ നമ്മളൊരു എക്സ് എന്നുള്ളൊരു വാല്യൂ കൊണ്ട് ഗുണിക്കുക. അപ്പൊ എക്സ് കണ്ടുപിടിക്കാൻ പോവാണേ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് സ്റ്റെപ്പ് ബിയുടെ താഴെയുള്ള രണ്ടുപേരുടെ വ്യത്യാസം കാണുക, എയുടെ താഴെയുള്ള രണ്ടുപേരുടെ വ്യത്യാസം കാണുക. 8-ൽ നിന്നും 6 പോയാൽ 2, 7-ൽ നിന്നും 5 പോയാൽ 2. കണ്ടോ? ഇനി രണ്ട് നമുക്ക് സെയിം ആയിട്ടല്ലേ വന്നേ, തുല്യമായിട്ടല്ലേ വന്നേ. അപ്പൊ നമ്മൾ ഇനി വീണ്ടും അതിനെ സെയിം ആക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല, നേരെ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാം. അപ്പൊ നോക്കിക്കോ, ഇത് നമുക്ക് 2 എന്ന് കിട്ടി. എത്ര വർഷം? 4 വർഷം. അപ്പൊ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന വർഷത്തിന് ഈ കിട്ടുന്ന വ്യത്യാസവുമായിട്ട് ഹരിക്കുക. അപ്പൊ 4/2 2 എന്ന് കിട്ടി. എക്സിന്റെ വില 2 ആണ്. അങ്ങനെയാണെങ്കിൽ ബിയുടെ ഇപ്പോഴത്തെ പ്രായം 5x ആണ്. 5 ഗുണം 2 10 എന്ന് കിട്ടി. കണ്ടോ? അങ്ങനെയാണെങ്കിൽ എയുടെ ഇപ്പോഴത്തെ പ്രായം എത്രയായിരിക്കും? എയുടെ വാല്യൂ 6 അല്ലേ? 6നെ ഈ എക്സിന്റെ വാല്യൂ ആയ 2 കൊണ്ട് ഗുണിക്കുക. അപ്പൊ 6 ഗുണം 2 12. അപ്പൊ എക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ടാവും? 12 വയസ്സുണ്ടാവും. ഓക്കെ, ഇത്രയും സിമ്പിളാണ്. രണ്ട് റേഷ്യോ തന്നിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം, എയുടെ താഴെയുള്ള രണ്ടുപേരുടെ വ്യത്യാസം, ബിയുടെ താഴെയുള്ള രണ്ടുപേരുടെ വ്യത്യാസം കാണുക. സെയിം ആണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. തന്നിരിക്കുന്ന വർഷവുമായിട്ട് അതിനെ ഹരിക്കുക, എക്സ് കിട്ടും. എക്സ് കിട്ടിയാൽ റേഷ്യോയ്ക്കകത്ത് നേരെ ഇട്ട് ഗുണിച്ചാൽ മതി, ആൻസർ കിട്ടും. ഓക്കെ, ഇനി അല്ലെങ്കിൽ നമ്മൾ ആ റേഷ്യോ ഒരുപോലെ ആക്കുക, എക്സിന്റെ വില കാണുക, എക്സിനെ വെച്ച് ഗുണിച്ചാൽ ഉത്തരം കിട്ടും. ഓക്കെ, രണ്ട് പാറ്റേണും പഠിക്കണേ, രണ്ട് പാറ്റേണും സ്ഥിരം ചോദിക്കാറുണ്ട്. ഓൾറൈറ്റ്, അടുത്തൊരു പ്രീവിയസ് ഇയർ ചോദ്യമാണ്. 2 കൊല്ലം മുൻപ് അമ്മയ്ക്ക് മകളുടെ 4 മടങ്ങ് വയസ്സായിരുന്നു. അപ്പൊ അതേ 2 കൊല്ലം മുൻപ് എന്നാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ദേ എഴുതി 2 കൊല്ലം മുൻപ് അമ്മയ്ക്ക് മകളുടെ 4 മടങ്ങ് വയസ്സായിരുന്നു. അപ്പൊ ഞാൻ ദേ അമ്മയെ ഇവിടെ എഴുതി, മകളെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് മകളുടെ 4 മടങ്ങ് വയസ്സായിരുന്നു. അതായത് മകൾ 1 ആണെങ്കിൽ അമ്മ എത്രയായിരിക്കും? 4 ആയിരിക്കും. ഇനി മകളുടെ 8 മടങ്ങ് വയസ്സായിരുന്നു. മകൾ 1 ആണെങ്കിൽ അമ്മ 8 ആയിരിക്കും. അപ്പൊ എത്ര മടങ്ങെന്നാണോ പറയുന്നത് അത്രയും വാല്യൂ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുക, മകൾക്ക് 1 എന്ന് കൊടുക്കുക.
ഓക്കെ, ഇനി അടുത്തത് 2 കൊല്ലം കഴിഞ്ഞാൽ അമ്മയ്ക്ക് മകളുടെ 3 മടങ്ങ് വയസ്സാകും. ഇനി അടുത്തത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ? 2 കൊല്ലം കഴിഞ്ഞാൽ കേട്ടോ, കഴിഞ്ഞ എന്താവുന്നാണ് ചോദിച്ചിരിക്കുന്നേ. കഴിഞ്ഞാൽ അമ്മയ്ക്ക് മകളുടെ 3 മടങ്ങ് വയസ്സാകും. മകൾ ഒന്നാണെങ്കിൽ അമ്മ എത്രയായിരിക്കും? 3 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ മകളുടെ ഇപ്പോഴത്തെ പ്രായം കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ ചെയ്യാ? ഇത്രയും നേരം നമ്മൾ ചെയ്ത ചോദ്യത്തിൽ നമുക്ക് ആകെ ഒരേ ഒരു വർഷമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ? പക്ഷെ ഇവിടെ നമുക്ക് 2 വർഷം വരുന്നില്ലേ? ഇതുപോലെ 2 വർഷങ്ങൾ വന്നാൽ ടോട്ടൽ വർഷം കണ്ടുപിടിക്കുക. അതാണ് നമ്മൾ എക്സ് കാണാൻ വേണ്ടി എടുക്കുക. ഇവിടെ 2 2 4 എന്ന് വന്നു. മുൻപാണോ കഴിഞ്ഞാണോ എന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. തന്നിരിക്കുന്ന നമ്പേഴ്സിനെ അങ്ങ് കൂട്ടി എഴുതുക. അപ്പൊ ടോട്ടൽ എത്ര വർഷം? 4 വർഷം എന്നാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇനി നോക്കിക്കേ, ഈ വ്യത്യാസം എന്താണെങ്കിലും ഡിഫറെന്റ് ആണ് അല്ലെ? ഒന്നിൽ നിന്ന് 1 പോയാൽ 0 ആണ്, 4-ൽ നിന്നും 3 പോയാൽ 1 ആണ്. അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള വ്യത്യാസം വന്നാൽ അവരെ എന്താക്കണം? ഒരേപോലെ ആക്കണം. ഒരേപോലെ ആക്കാൻ എന്ത് ചെയ്യണം? പരസ്പര വ്യത്യാസം കാണുക. 3-ൽ നിന്ന് 1 കുറയ്ക്കുക. 3-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാ വരിക? 2 വരും അല്ലെ? ദേ ഇവിടെ എഴുതാം. 3-ൽ നിന്ന് 1 കുറച്ചാൽ 2. 4-ൽ നിന്ന് 1 കുറച്ചാലോ 3. പിന്നെന്താ നമ്മൾ പഠിച്ചേ? നേരെ ഓപ്പോസിറ്റ് ഇട്ട് ഗുണിക്കുക. ഇവിടെ കിട്ടിയ വ്യത്യാസത്തിനെ ഒന്നാമത്തെ റേഷ്യോയുമായിട്ട് ഗുണിക്കുക. ഇനി ആദ്യത്തെ റേഷ്യോയിൽ കിട്ടിയ വ്യത്യാസത്തിനെ രണ്ടാമത്തെ റേഷ്യോയുമായിട്ട് ഗുണിക്കുക. ആൻസർ എഴുതാലോ. 4 ഗുണം 2 8 is to 1 ഗുണം 2 2. അടുത്തത് 3 ഗുണം 3 9 is to 3 ഗുണം 1 3. ഓക്കെ, പുതിയ റേഷ്യോ കിട്ടിയാൽ എന്ത് ചെയ്യണം? പഴയ റേഷ്യോ വെട്ടിക്കളയുക, നമുക്കിനി ആവശ്യമേ ഇല്ല. ഇനി വ്യത്യാസം നോക്കിക്കേ. 9-ൽ നിന്ന് 8 പോയാൽ 1, 3-ൽ നിന്നും 2 പോയാൽ 1. രണ്ടുപേരുടെയും വ്യത്യാസം സെയിം അല്ലേ? ഇതുപോലെ വ്യത്യാസം സെയിം ആയിട്ട് വന്നാൽ എന്ത് ചെയ്യാം? നമുക്ക് എക്സിന്റെ വില കാണാം. എക്സിന്റെ വില കാണാൻ തന്നിരിക്കുന്ന വർഷം എടുക്കുക, 4 വർഷം. 4നെ ഈ കിട്ടിയ വ്യത്യാസമായ 1 കൊണ്ട് ഹരിക്കുക. അപ്പൊ എന്ത് തന്നെയാ വരിക? എക്സിന്റെ വില നമുക്ക് 4 തന്നെയാണ് വരുന്നത്. എക്സിന്റെ വില എത്ര കിട്ടി? 4 കിട്ടി. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് മകളുടെ പ്രായം, മകളുടെ ഇപ്പോഴത്തെ പ്രായം. നോക്കിക്കേ, 2 കൊല്ലം മുൻപുള്ള റേഷ്യോയാണ് ആദ്യത്തെ, 2 കൊല്ലം കഴിഞ്ഞുള്ള റേഷ്യോ ആണ് രണ്ടാമത്തെ. ഇതിൽ ഏതിലെങ്കിലും ഇപ്പോഴത്തെ പ്രായം എന്ന് കാണിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാം. എങ്ങനെയാണെന്നല്ലേ? ഞാനിപ്പോ ആദ്യത്തെ റേഷ്യോ എടുക്കുക, ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യത്തെ റേഷ്യോയിൽ രണ്ടാമത്തെ വാല്യൂ ആണ് മകളെ സൂചിപ്പിക്കുന്നത്, ശരിയല്ലേ? ഒന്നാമത്തത് അമ്മയും രണ്ടാമത്തത് എന്താണ്? മകളുമാണ് അല്ലേ? അപ്പൊ രണ്ടാമത്തെ റേഷ്യോ മകളെ സൂചിപ്പിക്കുന്നു. മകളുടെ വാല്യൂ എത്രയാണ് ഇവിടെ? 2 ആണ്.
ഇനി അപ്പൊ ആ 2നെ ഞാൻ എന്ത് ചെയ്യണം? എക്സുമായിട്ട് ഗുണിക്കണം. ഗുണിക്കാലോ. അപ്പൊ 2 ഗുണം എക്സിന്റെ വാല്യൂ 4. അപ്പൊ എനിക്ക് എത്ര വയസ്സെന്ന് കിട്ടി? 8 വയസ്സെന്ന് കിട്ടി. ഇനി ശ്രദ്ധിച്ചു നോക്കണേ, 2 കൊല്ലം മുൻപായിരുന്നു മകൾക്ക് 8 വയസ്സ്. അപ്പോൾ ഇപ്പൊ എത്ര വയസ്സുണ്ടാവും? 2 വർഷം കൂടെ കഴിഞ്ഞില്ലേ? അപ്പൊ നമുക്കറിയാം 8ന്റെ കൂടെ 2ഉം കൂടെ കൂട്ടുക, 8ഉം 2ഉം 10 വയസ്സാണ് മകൾക്ക് ഇപ്പോഴുള്ളത്. ക്ലിയർ ആയോ? അപ്പൊ അമ്മയുടെ വയസ്സും മകളുടെ വയസ്സും റേഷ്യോയിലാക്കി, റേഷ്യോ ഒരുപോലെ ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? അവരുടെ വ്യത്യാസം കണ്ടുപിടിച്ച് ക്രോസ് ആയിട്ട് ഗുണിച്ച് പുതിയ റേഷ്യോ കണ്ടുപിടിച്ചു. പുതിയ റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ എക്സിന്റെ വില കാണുക. എക്സിന്റെ വില എന്ന് പറയുന്നത് തന്നിരിക്കുന്ന വർഷങ്ങളെ തമ്മിൽ കൂട്ടുക, ആ 4നെ എന്തുമായിട്ട് ഹരിക്കണം? ഇവരുടെ വ്യത്യാസവുമായിട്ട് ഹരിക്കുക. അപ്പൊ ഒന്നുമായിട്ട് ഹരിച്ചു, നമുക്ക് എന്ത് കിട്ടി? എക്സിന്റെ വില 4 തന്നെ കിട്ടി. ഓക്കെ, ഇനി എക്സിന്റെ വില കിട്ടിയാൽ റേഷ്യോയ്ക്കകത്ത് അതിട്ട് ഗുണിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പം റേഷ്യോയിൽ നോക്കിക്കേ, മകളുടെ താഴെയുള്ള റേഷ്യോ 2 ആണ്. 2ന്റെ കൂടെ 4 ഗുണിച്ചാൽ എന്ത് വരും? 4 ഗുണം 2 8 എന്ന് കിട്ടി. പക്ഷെ ആ റേഷ്യോ 2 കൊല്ലം മുൻപുള്ള വയസ്സാണ്. അപ്പൊ ഇപ്പോഴത്തെ വയസ്സ് എത്രയായിരിക്കും? 8ന്റെ കൂടെ 2 അങ്ങ് കൂട്ടുക. അപ്പൊ 8ഉം 2ഉം 10, 10 വയസ്സാണ് ആ മകൾക്ക് ഇപ്പോഴുള്ളത്. ഇനി നേരെ മറിച്ച് നിങ്ങൾ 2 കൊല്ലം കഴിഞ്ഞുള്ള റേഷ്യോയ്ക്കകത്ത് ഇടുന്നതെന്ന് വിചാരിച്ചു. അപ്പൊ 2 കൊല്ലം കഴിഞ്ഞുള്ള റേഷ്യോ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വാല്യൂ എത്രയാണ്? 3 ആണ്. അപ്പൊ 3നെ എക്സുമായിട്ട് ഗുണിക്കുക. 3 ഗുണം 4 12 എന്ന് വന്നു. അപ്പൊ 2 വർഷം കഴിഞ്ഞ് മകൾക്ക് എത്ര വയസ്സുണ്ടാവും? 12 വയസ്സുണ്ടാവും. അപ്പൊ ഇപ്പൊ എത്ര വയസ്സായിരിക്കും? 2 കൊല്ലം കഴിഞ്ഞാണ് 12 വയസ്സ്. അപ്പൊ ഇപ്പൊ എത്ര വയസ്സേ ഉള്ളൂ? 10 വയസ്സേ ഉള്ളൂ. കണ്ടോ? ഏത് റേഷ്യോയിലിട്ടാലും നിങ്ങൾക്ക് അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്താൽ ഉത്തരം കണ്ടുപിടിക്കാം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ചോദിക്കാൻ വളരെയേറെ സാധ്യതയുള്ളൊരു പാറ്റേൺ ആണ്, ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇതേ രീതിയിൽ ചെയ്യാൻ ഞാനൊരു ചോദ്യം തരുന്നുണ്ട്, അത് വർക്കൗട്ട് ചെയ്യുക, അതിൻ്റെ ആൻസർ അറിയിക്കുക. കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇനി ഇതിൽ ഒരുപാട് വെറൈറ്റി ചോദ്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചോദ്യം തരട്ടെ. അപ്പം നമ്മളുടെ ചോദ്യം ഇതാണ്: 6 വർഷങ്ങൾക്ക് മുൻപ്, വർഷം നോക്കി വെക്കണേ, 6 വർഷങ്ങൾക്ക് മുൻപ് ബീനയുടെയും ബിന്ദുവിൻ്റെയും പ്രായത്തിന്റെ അംശബന്ധം 6:5 ആണ്. ഇനി 4 വർഷത്തിന് ശേഷം അവരുടെ അംശബന്ധം 11:10 മാറും. ഒന്നാമത്തെ അംശബന്ധം എന്ന് പറയുന്നത് 6:5 ആണ്. രണ്ടാമത്തെ അംശബന്ധം 11:10 ആണ്. ബീനയുടെ ഇപ്പോഴത്തെ പ്രായം കാണുക. ഓക്കെ, ബീനയുടെ ഇപ്പോഴത്തെ പ്രായം കാണണം. 2 വർഷവും തന്നിട്ടുണ്ട്, ഒരെണ്ണം 6 വർഷം, ഒരെണ്ണം 4 വർഷം. ഇതിനകത്ത് ഇട്ട് കൊടുത്ത് എക്സിന്റെ വിലയൊക്കെ കണ്ടുപിടിച്ച് റേഷ്യോയ്ക്കകത്ത് ഇടുക, ഉത്തരം കണ്ടുപിടിക്കുക, കമന്റ് ചെയ്യുക കേട്ടോ. രണ്ട് ചോദ്യം തന്നെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ ഭാഗം പഠിക്കും, അതിനുവേണ്ടിയാണ് ചെയ്യാൻ തരുന്നത്.
ക്വസ്റ്റിൻ്റെ വലുപ്പം നോക്കിയിട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പം എന്താണേലും ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അറിയിക്കാം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.